മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം മൂന്നാം ചൊവ്വാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സഭയിൽ ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാള് ആഘോഷിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കത്തോലിക്കാ തിരുസഭയുടെ ഇത്രയും നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൽ ഏകദേശം നാൽപ്പതിൽ താഴെ മാത്രമേ വേദപാരംഗതരുടെ ഗണമുള്ളൂ. അത്രയും വേദപാരംഗതരുള്ള നമ്മുടെ സഭയിൽ ഏകദേശം അഞ്ചിൽ താഴെ മാത്രമേ സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുള്ളൂ. അതിലൊരാൾ നമ്മുടെ വിശുദ്ധ കൊച്ചുത്രേസ്യയാണ്. നമ്മളീ കാണുന്നത് പോലെ വലിയ വോളിയത്തിലുള്ള പുസ്തകങ്ങൾ എഴുതിയൊന്നുമല്ല ഈ വിശുദ്ധ വേദപാരംഗതരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ടത്. വെറും എൺപത് പേജുകൾ മാത്രമുള്ള ഒരു ചെറിയ പുസ്തകം എഴുതിയതിലൂടെ സഭയ്ക്ക് വളരെ വലിയ സമ്പത്ത് അറിവിലൂടെ വിശുദ്ധിയിലൂടെയൊക്കെ നൽകിയ ഒരുവളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഇത്രമാത്രം പ്രാർത്ഥനയിലൂടെ ദൈവത്തെ നിർബന്ധിപ്പിച്ച, സ്വർഗത്തെ കൊതിപ്പിച്ച മറ്റൊരു വിശുദ്ധ നമ്മുടെ സഭയിലില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ എൺപത് പേജുള്ളൊരു പുസ്തകത്തിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഇപ്രകാരം ഒരിടത്ത് വായിക്കുന്നുണ്ട്. ഒരു രാത്രിയിൽ തനിക്ക് മഞ്ഞ് വീഴുന്നത് കാണാനായിട്ട് കൊച്ചുത്രേസ്യയ്ക്ക് കൊതിയുണ്ടാവുകയാണ്. ആ രാത്രിയിൽ അവൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ആ രാത്രിയിൽ അവളുടെ കന്യാമഠത്തിലും അവളുടെ മുറിക്ക് മുകളിലും മാത്രമായിട്ട് മഞ്ഞ് വീഴുകയാണ്. അത്രമാത്രം ഈശോയെ സ്നേഹിച്ച, ഈശോ സ്നേഹിച്ച, പ്രാർത്ഥനയിലൂടെ എന്തും പ്രാപ്തമായേക്കാവുന്ന ഒരു വിശുദ്ധ. നം മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.